ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ തന്നെ കാണുന്നത് ശങ്കറിനെയും ഗൗരീനെയാണ്. എൻ്റെ പൊന്ന് ഗൗരി, അതെ ഇത്രയും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ട് താൻ തുറന്നു പറയണ്ടേ? ഇതേ ഇത് സംഭവം സിമ്പിളാ എൻ്റെ പൊന്ന് ഗൗരിയെ. ഗൗരിയെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കിയത് ആരാ? നമ്മുടെ ശ്യാം സാറല്ലേ? എന്താ അപ്പൊ ശ്യാം സാറിനെ കുറിച്ച് ഗൗരിക്ക് ഓർമ്മ വരാതിരിക്കുവോ? അത് സ്വാഭാവികമല്ലേ. ഇപ്പൊ തന്നെ ഞാൻ കണ്ടില്ലേ, എന്തേലും കാര്യത്തിന് മൂന്നാല് ദിവസം ചാരങ്ങാട്ട് മാറി നിൽക്കേണ്ടി വരുമ്പോ ഉണ്ടല്ലോ ഞാൻ നമ്മുടെ അച്ഛനെ കുറിച്ച് ആലോചിക്കാറില്ലേ. എനിക്ക് അച്ഛനെ അപ്പോൾ ഓർമ്മ വരും. ഇടയ്ക്കൊക്കെ ആ അലി എന്നുള്ളൊരു വിളിയുണ്ടല്ലോ, അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അത് എനിക്ക് സ്നേഹമുള്ളത് കൊണ്ടല്ലേ. എനിക്ക് അച്ഛനെക്കുറിച്ച് ഞാൻ അപ്പോഴും ആലോചിക്കാറില്ലേ, എനിക്ക് അച്ഛനെ ഓർമ്മ വരുമെന്നേ. അതുകൊണ്ടാ ഞാൻ ഈ പറയണത്. ദേ എന്തുകൊണ്ടാണെന്നറിയോ എനിക്ക് എൻ്റെ അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടം? അത് തന്നെ അതിൻ്റെ കാരണം. ഗൗരി, ഗൗരിക്കും അത് തന്നെയാ. അതിൻ്റെ പേരിൽ ശ്യാം സാറിന് അപകടം പറ്റാൻ പോണു എന്നൊക്കെ പറഞ്ഞ് താൻ എന്തിനാടോ വിഷമിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൗരി, തനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാ? നല്ലോണം ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണത് ആരെയാ? അതെനിക്ക് ഒരുപാട് ആലോചിക്കൊന്നും വേണ്ട ശങ്കർ. ഞാൻ ഏറ്റവും കൂടുതൽ ലോകത്ത് സ്നേഹിക്കുന്നത് എൻ്റെ അച്ഛനെ തന്നെയാ എന്ന് പറഞ്ഞു. എൻ്റെ അച്ഛൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അപ്പോൾ ഞാനോ? അപ്പം ഞാനൊന്നും ചെയ്യില്ലേ എന്ന് ചോദിച്ചു ശങ്കർ. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഗൗരി. നമ്മുടെ കല്യാണം നടത്തി കിട്ടാനായിട്ട് എൻ്റെ വീട്ടുകാരോട് എൻ്റെ അച്ഛനോട് യുദ്ധം വരെ ഞാൻ ചെയ്തിട്ടുണ്ട്, അറിയോ? ഓ, അതൊന്നും നിനക്കറിയില്ലല്ലോ അല്ലേ? നിനക്ക് നിന്റെ അച്ഛൻ്റെ സ്നേഹം മാത്രമേ കാണാൻ പറ്റുള്ളൂ അല്ലേ? നിന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഒരാളെ കൊല്ലണമെന്ന് വെച്ചാൽ ഒരു മടിയില്ലാണ്ട് ശങ്കർ അത് ചെയ്തിരിക്കും. പക്ഷേ നീ ഒരു കാര്യം അറിയോ, നിനക്ക് വേണ്ടിയിട്ട് ഒരാൾ കൊല്ലാനായിട്ട് ശ്യാം സാർ തയ്യാറാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആകെ ഒരു വെപ്രാളം പരവേശ. അതിൻ്റെ ഇടയ്ക്കാണ് ശങ്കറിൻ്റെ ഈ ചോദ്യം കൂടെ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയാണ്. പുള്ളിക്ക് ഒരു ഉറക്കമോ ഒരു സമാധാനവും കിട്ടുന്നില്ല. ധ്രുവനാണ് മനസ്സ് നിറച്ച്. അപ്പോൾ ധ്രുവൻ്റെ കൈ പിടിച്ച് കയറ്റാനായിട്ട് നോക്കിയതും ധ്രുവൻ ആ കൈക്കോയിലേക്ക് താഴേക്ക് വീഴുന്നതൊക്കെ മനസ്സിൽ നിന്ന് മാറുന്നേയില്ല. നന്ദിനി അമ്മ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ പതുക്കെ തന്നെ അവിടുന്ന് ആ ബെഡിൽ നിന്ന് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നമ്മുടെ ശ്യാം സാർ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നേരെ ഹോളിലേക്ക് ഇറങ്ങി വരികയാണ്. ഇവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ ആരതിയുടെ റൂമിലേക്ക് ചെന്നു. അപ്പോൾ ആരതിയുടെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ആ റൂമിൽ വെച്ചിരിക്കുന്ന ഫോട്ടോസ്, അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഫാമിലി ഫോട്ടോയാണ്. അപ്പോൾ അത് ഓണത്തെക്കുറിച്ചും അവർ ഒരുമിച്ചിരുന്ന സന്തോഷ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ശ്യാം സാർ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ഇത് ഇത് എൻ്റെ കുടുംബമാണ്, ഈ കുടുംബം ചിന്നാഭിന്നമായി പോവാനായിട്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പം അനുവദിക്കില്ല, സാധിച്ചു കൊടുക്കില്ല. എൻ്റെ മോള് സന്തോഷമായിട്ട് ജീവിക്കണം, അതിന് ഏതറ്റം വരെയും ഞാൻ പോകും എന്നാൽ ശ്യാം സാർ ഇങ്ങനെ മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് നേരെ വാതിലടച്ചു. വാതിലടച്ചിട്ട് ഇറങ്ങി പോവാണ്. അപ്പോൾ പിന്നെ കാണുന്ന വേണീനെയാണ്. അപ്പോൾ വേണി ഇങ്ങനെ നോക്കുമ്പോഴത്തേനും നമ്മുടെ ആദർശിനെ കാണുന്നില്ല. അപ്പൊ ആദർശ് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. വേണി കൈയെടുത്തിട്ട് നോക്കിയപ്പോഴാണ് ആദർശിനെ കാണാത്തത്. ഈ മത്താപ്പ ഇത് എപ്പ ഇപ്പൊ എങ്ങോട്ടാ ഈ സ്കൂട്ടായത്? അപ്പൊ വേഗം തന്നെ വേണി ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് ഇയാളിനി എങ്ങോട്ടാ പോയതാവോ, ഒന്നും മനസ്സിലാവണില്ലല്ലോ. അപ്പൊ അതേണ്ട ആദർശ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അച്ഛാ, ധ്രുവൻ കാരണമാ നമ്മൾ ഇങ്ങനെയായത്. അവരെ പോലുള്ള ഒരാളുടെ മരണത്തിൽ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ആദർശേ, നീ പറയുന്നതൊക്കെ ശരിയാ, മനസാക്ഷിയുടെ കുറ്റപ്പെടുത്താനാവില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ഒരുത്തൻ എൻ്റെ കൈകൊണ്ട്. അച്ഛാ, അച്ഛൻ എന്താ ഈ പറയണത്? അച്ഛൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല, അതാദ്യം മനസ്സിലാക്കുക. അവന്റെ വിധി അവൻ ചോദിച്ചു വാങ്ങിയതാ, അത്രേ ഉള്ളൂ. അച്ഛാ, അവനെ കൊണ്ട് ഈ ലോകത്ത് ആർക്കും ഒരു പ്രയോജനവുമില്ല. അവനെക്കുറിച്ച് അച്ഛൻ എന്തിനാ ആലോചിച്ച് വിഷമിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വേണി നേരെ ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ വർത്തമാനം കേൾക്കുന്നുണ്ട്. അപ്പൊ വേണി ബെഡ്റൂമിന്റെ വാതിൽ തുറക്കാൻ നോക്കിയപ്പോഴത്തേനും അത് ലോക്കായ പോലെ ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ നേരെ ടോയ്ലറ്റിലേക്ക് അച്ഛൻ നോക്കിയത് ആദ്യം. അപ്പൊ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേനും അവിടെ ആളില്ല. ഇതെങ്ങോട്ടേക്ക് പോയി ഈ സമയത്ത്? നമ്മൾ ഡീപ് സ്ലീപ്പായ സമയത്ത് ഇങ്ങേരെ എങ്ങോട്ടാ ഈ മുങ്ങിയത്? ഇനിയിപ്പോ ഇനി ആ ദീപയുടെ പിന്നാലെ എങ്ങാനും പോയി കാണുവോ? ഏ, മത്താപ്പ് എനിക്ക് വാക്ക് തന്നതിനെ എന്താണെങ്കിലും ഇനി മത്താപ്പ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വീണ് തന്നെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് വീണ്ടും ചെല്ലുകയാണ്. അച്ഛാ, അച്ഛൻ പോയി കിടന്ന് ഉറങ്ങ എന്ന് ആദർശ് ഇങ്ങനെ ശ്യാം സാറിനോട് പറയാ. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ആദർശേ, കണ്ണടച്ച അവൻ്റെ രൂപം മനസ്സിൽ തെളിയാ. എനിക്ക് എനിക്ക് അവനെ രക്ഷിക്കാൻ പറ്റിയില്ല. ഞാൻ ഞാൻ എന്താ ചെയ്തത്? മനഃപൂർവ്വം ചെയ്തിട്ടില്ല. എങ്കിലും എൻ്റെ കൺമുന്നിലാ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. അതോർക്കുമ്പോഴാ. അച്ഛാ, അവൻ കാൽ വഴുതി പാറക്കെട്ടിലേക്ക് വീണതാ. സഹായിക്കാൻ നമ്മൾ ശ്രമിച്ചില്ലേ, പക്ഷെ കഴിഞ്ഞില്ല. പക്ഷെ നമ്മൾ എന്താ പറയാ, നട്ട് നനച്ച ഒരു ചെടി കരിഞ്ഞു പോയാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആ ഞാൻ തന്നെയാ ഇങ്ങനൊരു മഹാപാപം ചെയ്തല്ലോ. അച്ഛാ, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അച്ഛൻ എന്തിനാ ഇങ്ങനെ വേദനിക്കുന്നത്? നാളെ നാളെ ധ്രുവന്റെ ബോഡി കിട്ടും. അപ്പോ എന്താണെങ്കിലും പോലീസ് ഇവിടെ വരും. അച്ഛൻ എന്തിനാ പേടിക്കുന്നത്? പോലീസ് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ധ്രുവൻ എന്നെ കാണാൻ വന്നതെന്ന് അവന്റെ ഫ്രണ്ട്സിനറിയാലോ. അപ്പൊ പിന്നെ അവരത് എന്താണെങ്കിലും പോലീസിനോട് പറയാതിരിക്കുവോ എന്ന് ചോദിച്ചു. അപ്പത്തേനും ആകെ ആദർശനും ആശയക്കുഴപ്പമായിട്ടോ. ആ കുഴപ്പാ മോനെ, നാളെ പോലീസ് ഇവിടെ വരും. ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാവുക. ആ നമ്മുടെ കുടുംബത്തിന് ഇങ്ങനൊരു നശിച്ച വിധി വന്നല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ എൻ്റെ ആരതിയുടെ കല്യാണം കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. അവക്കിന് നല്ല ആലോചനകൾ വരുവോ? നാളെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയില്ലേ മോനെ? എന്താ ചെയ്യുക? നമ്മുടെ ഗൗരിയുടെ അവസ്ഥ എന്താ? ഒന്ന് ഓർത്തു നോക്കിയേ. ശങ്കർ അവളെ ഉപദ്രവിക്കുവോ? എൻ്റെ മോളിനി എന്ത് ചെയ്യും? ഇങ്ങനെ നൂറുകൂട്ട ചോദ്യങ്ങളാണ് ശ്യാം സാറിന്റെ മനസ്സിൽ.
അതെ, ഈ ഒരു കാര്യം കൊണ്ട് അവളുടെ ജീവിതം തകർന്നു പോവില്ലേ? എൻ്റെ ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നോർത്ത് ശ്യാം സാർ ആകെ ദുഃഖത്തിലിങ്ങനെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കാട്ടോ. അപ്പോഴാണ് വേണി അന്വേഷിച്ച് അന്വേഷിച്ച് വേണ്ട ഹോളിലേക്ക് വരികയാണ്. അപ്പം നോക്കുമ്പോഴാണ് നമ്മുടെ ശ്യാം സാറും ആദർശൂടെ അവിടെ ഒന്ന് സംസാരിക്കുന്നത് കേൾക്കുന്നത് കേട്ടോ. അച്ഛാ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക, നടന്നതൊക്കെ നടന്നുപോയി. തൽക്കാലം അച്ഛൻ ഈ കാര്യം ആരോടും പറയാൻ നിൽക്കണ്ട. അച്ഛാ, അച്ഛനൊന്ന് സമാധാനിക്ക് എന്ന് പറഞ്ഞു. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതിൻ്റെ പിന്നിൽ എന്ത് സംഭവിച്ചാലും നമ്മളെ കൊടുക്കാനുള്ള തെളിവുകളൊന്നും പോലീസിന് കിട്ടില്ല. കാരണം നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാ സത്യം. ഫ്രണ്ട്സ് ചിലപ്പോൾ നമുക്ക് മൊഴി കൊടുക്കുമായിരിക്കും നമുക്കെതിരെ. അതൊക്കെ നമുക്ക് അപ്പം സംസാരിക്കാം, അല്ലെങ്കിൽ അപ്പം നോക്കാം. അച്ഛൻ സമാധാനിക്കുക, അച്ഛൻ മറ്റൊന്നും ചിന്തിക്കേണ്ട, സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കച്ചാ. പിന്നെ ഒരു കാര്യം അച്ഛാ, എന്താന്ന് വെച്ചാലേ അമ്മയ്ക്കോ മറ്റുള്ളവർക്കോ യാതൊരു സംശയം തോന്നാനും പാടില്ല. അച്ഛനായിട്ട് അവരോട് സമാധാനം കളയരുത് എന്ന് പറഞ്ഞു. ഇല്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം സാറ്. പക്ഷേ എങ്കിലും കുറ്റബോധം ഒരിക്കലും ശ്യാം സാറിനെ ഇങ്ങനെ ഇത്രയധികം വേട്ടയാടിയിട്ടില്ല കേട്ടോ. അപ്പം അത്രയധികം ആ മനുഷ്യനെ അത് അല്ലാണ്ട് അലട്ടുകയാണ്. അപ്പം ആദർശ് വന്നു വിടുന്നത് വേണിയുടെ മുന്നിലേക്കാണ് കേട്ടോ. അല്ല, അപ്പം എന്തുട്ടാ മനുഷ്യ, നിങ്ങളിത് എങ്ങോട്ടാ പോയത്, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ എന്ന് ചോദിച്ചു. ഈ പാതിരാത്രിക്ക് ഇവിടെ ഒറ്റയ്ക്ക് എന്തുട്ടാ പരിപാടി എന്ന് ചോദിച്ചു. അപ്പോഴും ആദർശ് മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്താ ഒന്നും മിണ്ടാത്തത് മത്താപ്പേ, ഞാൻ ചോദിച്ചത് കേൾക്കുന്നില്ലേ? നിങ്ങളുടെ പ്ലാനിങ് എന്തിട്ടാന്നാ ചോദിച്ചത്. അപ്പോഴും ഒരു പ്രതികരണവുമില്ല. നേരെ റൂമിലേക്ക് അങ്ങ് പോയി. ഇതെന്ത് പറ്റിയത്? ഒരക്ഷരം മിണ്ടാതെ പോയപ്പോൾ വേണിക്ക് എന്തോ ഒരു വിഷമോ സങ്കടമോ പോലെ തോന്നി കേട്ടോ. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തോ അലുക്കുലുത്ത് പണി പരിപാടി മണക്കുന്നുണ്ടല്ലോ, എന്താണാവോ, ഒന്നും മനസ്സിലാവുന്നതുമില്ല. ഉം സാരമില്ല, എന്തിട്ടായാലും നമ്മളത് കണ്ടെത്തും, ഉറപ്പല്ലേ എന്ന് പറഞ്ഞ് വേണി ഇങ്ങനെ ഉറപ്പിച്ച് കോൺഫിഡൻസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്ന പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിന്നെ ചാരങ്ങാട്ട് വീട്ടിലാണ് കാണുന്നത്. പിന്നെ കാണുന്നത് നമ്മുടെ മഹാദേവന്. അപ്പോൾ രാധേ, എടി രാധേ എന്ന് പറഞ്ഞ് അലറി വിളിക്കാം. ഈ കുരുത്ത കെട്ടവൾ എവിടെ പോയി കിടക്കാം? അപ്പോൾ രാധാമണി തങ്കച്ചി ഇതേ എന്താ പറയുക ഷൂ ഒക്കെ പോളിഷ് ചെയ്ത് അതും കൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് താഴെ വെച്ച് കൊടുത്തു. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ശങ്കറിനും ഗൗരിയും കൊണ്ട് എങ്ങോട്ടാ പോണത് എന്ന് ചോദിച്ചു. അതിപ്പം നീ എന്തിനാ അറിയുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ചിലപ്പോഴൊക്കെ നിന്നെ പറയണതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്ന് വല്ല നിയമമുണ്ടോ ഇവിടെ എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞാലിപ്പം എന്താ കുഴപ്പം? എടി രാധേ, ഞാനേ നല്ലൊരു കാര്യത്തിന് ഞാൻ ഇറങ്ങാട്ടോ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുതേ. വായിലേ വെറുതെ നീ ചുമ്മാ കേൾപ്പിക്കരുത് വല്ലതും. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ഇവിടെ ഒരു മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം കേട്ടോ. അല്ലാതെ ഭാരിച്ച കാര്യങ്ങളൊന്നും നീ തൽക്കാലം അന്വേഷിക്കാൻ വരണ്ട. നിനക്കിപ്പോ എന്തൊട്ടൊക്കെയാ അറിയേണ്ടത് എന്ന് ചോദിച്ചു.
എടോ പിള്ളേ എന്ന് വിളിച്ചു. ദേ വരണേ എന്ന് പറഞ്ഞു. അപ്പൊ പിള്ള ആരോടെ ഫോണിൽ ദേ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് അങ്ങോട്ടേക്ക് ചെല്ലുക. ഡോ പിള്ളേ, അവിടെ കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റല്ലേ? ആന്നേ, എല്ലാം സെറ്റാ. ഇനി ശങ്കർ കുഞ്ഞും ഗൗരി കുഞ്ഞും അങ്ങോട്ടേക്ക് ഒന്ന് എത്തിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ രാധ ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ദേ നമ്മുടെ സംഘടനക്കാരെയൊക്കെ വിളിച്ചിട്ടില്ലേ, എല്ലാവരും വേണം കേട്ടോ. അത് പിന്നെ പറയണോ, എന്തായാലും നമ്മുടെ മഹാദേവൻ സാറിൻ്റെ ഈ നീക്കമുണ്ടല്ലോ, ആൾക്ക് ദേ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് വലിയ ഷോക്കായിരിക്കും കേട്ടോ. ഇദ്ദേഹം സ്ത്രീകളെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞു നടക്കുന്ന വനിതാ സംഘടനക്കാരൊക്കെ എന്തു പറയും? ഡോ പിള്ളേ, ഈ ചാരങ്ങാട്ട് മഹാദേവനെ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി കാണിച്ചു കൊടുക്കാൻ ഞാൻ. ഇതൊക്കെ വെറും സാമ്പിളാ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട വല്ല കാര്യമുണ്ടോ പിള്ളേ? താൻ കണ്ടോ, നമ്മളെ ശരിക്കും തൃശ്ശൂർ പൂരം തന്നെ അങ്ങ് നടത്തും. വേണ്ടടോ പിള്ളേ, പിന്നല്ലാതെ വേണോന്നേ. അപ്പത്തേനും നമ്മുടെ ശങ്കറും ഗൗരിയും കൂടെ റെഡിയായിട്ട് അങ്ങോട്ടേക്ക് എത്തുക. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയാണ് കേട്ടോ. അപ്പോൾ ശ്യാം സാർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പത്തേനും പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും നമ്മുടെ എസ് ഐ അവിടെ ഒരു ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ എസ് ഐ മറ്റൊരാളാണ് സംസാരിക്കുന്നത്, മേലുദ്യോഗസ്ഥനോടാണ്. അപ്പോൾ സർ, അറക്കുളം ആ മലമുകളിലാണ് ഒരു സ്പോട്ട്, അവിടെ ഒരു പാറക്കെട്ടിൽ നിന്നാണ് സാർ ബോഡി കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടോടാണ് ശ്യാം സാറ് കയറി വരുന്നത്. നല്ല ഉയരത്തിൽ നിന്ന് വീണതുകൊണ്ട് ബോഡി ചിന്നാഭിന്നമായിട്ടാണ് കിടക്കുന്നത് സാർ, പിന്നെ മുഖം വ്യക്തമല്ല. അത് മാത്രമല്ല സാർ, ഓക്കെ സാർ, മറിച്ച് മരിച്ചത് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ചെറുപ്പക്കാരാണ് സാർ, ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ പ്രായം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അതെ സാർ, ഓക്കെ, എന്താണെങ്കിലും സാർ പോസ്റ്റ്മോർട്ടം കഴിയുമ്പോഴത്തേനും വ്യക്തമായ ഒരു പിക്ചർ നമുക്ക് കിട്ടും സാർ, അതിനുശേഷം ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞു. ഞാൻ അപ്ഡേറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പോൾ പ്രൊഫസർ കയറി വരിക. പ്രൊഫസർ ഗുഡ് മോർണിംഗ്, ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ പ്രൊഫസറിനെ അവിടെ ഇരുത്തുകയാണ് കേട്ടോ. അപ്പോൾ പ്രൊഫസർ ആകെ മനസ്സങ്കടത്തിൽ ഇങ്ങനെ തകർന്നടിഞ്ഞാ വരുന്നത്. എന്താ പ്രൊഫസർ, ആ പയ്യൻ പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചു. ഇനി ഒരിക്കലും ഞാൻ അവൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ല സാർ. അപ്പോൾ അവൻ മര്യാദക്കാരനായി അല്ലേ സാർ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, പോസ്റ്റ്മോർട്ടം ചെയ്യുക, ഡോക്ടർ വിളിച്ചായിരുന്നോ എന്ന് അവിടെ നിന്ന് നമ്മളെ ഒരു സി എ ചോദിക്കുകയാണ് കേട്ടോ കോൺസ്റ്റബിളിനോട്. അപ്പം പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് വേറൊരു കേസ് അറ്റൻഡ് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ഒരു മണിയാകുമ്പത്തേനും എത്തും. എന്നാൽ വിശ്വംഭരൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഫോറൻസിക് വിദഗ്ധൻ അപ്പം പതിനൊന്ന് മണിക്ക് എത്താന്നല്ലേ പറഞ്ഞത്, അപ്പോഴേക്കും ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞു. അതെ സർ, എന്നാൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങ് പോയി കേട്ടോ. അപ്പോൾ പ്രൊഫസർ ഇരിക്കുക, രാവിലെ ഒരു തലവേദന കേസ് വന്ന് എത്തിയിട്ടുണ്ട് പ്രൊഫസർ, പാറക്കെട്ടിൽ നിന്ന് ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അത് അത് ധ്രുവനാണ് സർ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇദ്ദേഹം ഞെട്ടിപ്പോയി കേട്ടോ. ഈ ഉദ്യോഗസ്ഥൻ പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് വീണത് ധ്രുവൻ, ധ്രുവന്റെ ബോഡിയാ നിങ്ങൾക്ക് കിട്ടിയത്.
അല്ല, അത് ധ്രുവന്റെ ബോഡിയാണെന്ന് പ്രൊഫസർക്ക് എന്താ ഇത്ര ഉറപ്പ് എന്ന് ചോദിച്ചു. അവനെ അവനെ ഞാൻ ഇല്ലാതാക്കിയത് ഈ ഞാനാ എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. പ്രൊഫസറോ എന്നുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. എൻ്റെ കൈകൊണ്ടാ സാർ അവൻ മരിച്ചത്, അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ ഇത്രയും ഉറപ്പിച്ച് ഞാൻ പറയണത്. പ്രൊഫസർ, നിങ്ങൾ ഈ പറഞ്ഞതിൻ്റെ സീരിയസ്നെസ്സെ കുറിച്ച് നിങ്ങൾ ബോധഡാണോ എന്ന് ചോദിച്ചു. അതെ, മർഡർ കേസാണ്, ജയിലിൽ പോയി അകത്ത് കിടക്കേണ്ടി വരും. സ്വന്തം കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജയിലിൽ പോവാനായിട്ട് എനിക്ക് മടിയില്ല സാർ, എന്താണെങ്കിലും ശരി സാർ എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം ഇങ്ങനെ ആലോചിച്ച് നോക്കിയാണ്, അപ്പം എന്താണെങ്കിലും മരിക്കാൻ പോലും എനിക്ക് ഭയമില്ല സാർ. അവൻ എൻ്റെ മകളെ, എൻ്റെ ആരതിയെ നിരന്തരമായിട്ട് എന്നെ ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. അവൻ കാരണം എൻ്റെ മോക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമോയെന്ന് ഞാൻ പേടിച്ചു. ചിലപ്പോൾ ആസിഡ് അറ്റാക്കോ മറ്റോ ചെയ്താലോ, അതും എനിക്ക് പേടിയുണ്ട് സാർ എന്ന് പറഞ്ഞു കേട്ടോ. സുരക്ഷിതമായിട്ട് ജീവിക്കണമെങ്കിൽ അവൻ അവനെ പോലെ ഒരുത്തൻ ഒരിക്കലും ജീവനോട് ജീവനോട് ഇരിക്കാൻ പാടില്ല എന്ന് തന്നെ ഞാനങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ടാ അതുകൊണ്ടാ സാർ ഞാൻ അവനെ ഇല്ലാതാക്കിയത് എന്ന് പറഞ്ഞു. എനിക്ക് എനിക്കറിയില്ല സാർ, എനിക്ക് ഒരു കുറ്റബോധവും ഇല്ല സാർ, ഞാൻ ചെയ്തത് തന്നെയാ ശരി. അവനെ പോലുള്ളവർ ഒരിക്കലും ഒരിക്കലും ജീവനോടെ ഇരിക്കാൻ പാടില്ല, മരിക്കേണ്ടത് തന്നെയാ സാർ. ഞാൻ ഞാൻ തന്നെയാ ആ ധ്രുവനെ കൊന്നത് എന്ന് പറഞ്ഞു. ഇദ്ദേഹം കുറ്റസമ്മതം അങ്ങ് നടത്തി. അപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇദ്ദേഹത്തെ പോലൊരു മാന്യൻ ഇങ്ങനെ വന്ന് പറയുമ്പം എന്ത് പറയാനാ. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിൽ നിന്ന് നമ്മുടെ ഗൗരിയെയും ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് പിള്ളച്ചേട്ടനും അതുപോലെ തന്നെ മഹാദേവനും എല്ലാവരും കൂടെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഒരു സ്കൂളിൻ്റെ പടിക്കലേക്കാട്ടോ എത്തിയിരിക്കണത്. അവിടെ വന്നപ്പോഴത്തേനും ശങ്കർ ചോദിക്കുക, അച്ഛാ നമ്മളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, ഇതെന്താ അച്ഛാ ഇവിടെ? അയ്യോ ഇദ്ദേഹം ഇതൊന്ന് പറഞ്ഞു കൊടുത്താട്ടെ എന്ന് പിള്ളച്ചേട്ടൻ ഇങ്ങനെ പറയുക. എടാ കുട്ടിച്ചങ്കര, എന്താന്ന് വെച്ചാലേ ഇതേ ഈ സ്കൂൾ അങ്ങ് നമ്മളങ്ങ് വാങ്ങിച്ചു, ഇതിനിപ്പം നമ്മുടെ സ്കൂളാ കേട്ടോ എന്ന് പറഞ്ഞു. ശങ്കര കുഞ്ഞിന് ഇപ്പോഴും വിശ്വാസമല്ല കേട്ടോ എന്ന് പിള്ളച്ചേട്ടൻ ഇങ്ങനെ പറയാ. നിന്റെ അച്ഛനെ കള്ള് കച്ചവടവും ബ്രാൻഡി കച്ചവടവും മാത്രമല്ല കേട്ടോ, പഠിത്തത്തിന്റെ കാര്യത്തിലും കുറച്ചൊക്കെ താല്പര്യമുണ്ടെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേടാ കുട്ടിശങ്കര എന്ന് ചോദിച്ചു. ബിസിനസ് ചെയ്യുകയും കാശുണ്ടാക്കുകയും മാത്രം ചെയ്യാ പോരാ, ഒരു നല്ല തലമുറേനെ നമുക്ക് വാർത്തെടുക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നമ്മളങ്ങ് വാർത്തെടുക്കാം. ആ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്കൂളങ്ങ് വാങ്ങിയിരിക്കുന്നത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. എടാ പിള്ളച്ചേട്ടാ, ഗൗരി സത്യം പറയട്ടെ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റണേ ഇല്ല കേട്ടോ. നമ്മുടെ അച്ഛൻ തന്നെയാണോ ഈ പറയണത്? അല്ല, നമ്മുടെ അച്ഛൻ തന്നെയാണോ ഈ സംസാരിക്കണത്? അച്ഛൻ ബാറ് വാങ്ങിയേ ഷാപ്പ് വാങ്ങിയെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും, പക്ഷെ സ്കൂള് വാങ്ങിയെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു ശങ്കർ.
എടാ കുട്ടിശങ്കര, നീ അറിവ് എന്ന് പറയുന്നുണ്ടല്ലോ, ഈ എഡ്യൂക്കേഷൻ എന്ന് പറയണത്, എഡ്യൂക്കേഷൻ എന്താ സംഭവം നിനക്കറിയോടാ? എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതേ ഒരു വെളിച്ചം, ലൈറ്റ്, പ്രകാശം, പ്രകാശം അറിയോ നിനക്ക്? ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളാ പഠിക്കണത്. ഒരു രൂപ പോലും ഫീസില്ലാതെയാണ് അവരെ പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? പിള്ളേരൊക്കെ സൗജന്യമായിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കണത്. മനസ്സിലായോ? പിള്ളച്ചേട്ടാ, എൻ്റെ കയ്യിലൊന്ന് ഞുള്ളിയേ, ഇത് സ്വപ്നമൊന്നും അല്ലല്ലോ അല്ലേ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. ഒരു രൂപ പോലും ഫീസ് വാങ്ങാണ്ട് അച്ഛൻ പിള്ളേരെ പഠിപ്പിക്കുമെന്നോ? നന്നായി എന്ന് പറഞ്ഞു. അയ്യോ അതെ, ഇപ്പൊ ഇത്രയും കേട്ടപ്പോ തന്നെ കുഞ്ഞിന്റെ കണ്ണ് തള്ളിയെങ്കിൽ ഇനി പറയാൻ പോണ കാര്യം കേട്ടാ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരിക്കും? ചിലപ്പോ ഇവിടുന്ന് ബോധം കെട്ടി വീഴും എന്ന് പറഞ്ഞു പിള്ളച്ചേട്ടൻ. അതെന്താ പിള്ളച്ചേട്ടാ അങ്ങനെ ഒരു കാര്യം? ഇപ്പൊ കേട്ടോണം എന്ന് പറഞ്ഞു. ദേ ഇനി ഈ സ്കൂളിലെ കാര്യങ്ങളൊക്കെ നടത്തുന്ന ആരാന്നറിയോ? ഇനി നോക്കി നടത്തുന്നതൊക്കെ നിന്റെ ഗൗരിയാ. എന്റെ കിടാവ് ഗൗരിയോ എന്ന് ചോദിച്ചു. അതേടാ, അത് തന്നെ. എടാ കുട്ടിച്ചങ്കര, നിന്റെ കിടാവാണ് കേട്ടോ. ദേ ഗൗരി എന്താണോ പറയണത് അതായിരിക്കും, അതനുസരിച്ചിട്ടായിരിക്കും ഇനി ഈ സ്കൂൾ വർക്ക് ചെയ്യാൻ പോണത്. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ കുട്ടിശങ്കറിന് ഭയങ്കര സന്തോഷായിട്ടോ. ഗൗരി, നീ കണ്ടില്ലേ നമ്മൾ ഓരോ ദിവസം കൊണ്ട് അച്ഛനൊരു മഹാനായി മാറിയത്? സത്യം പറയാലോ, തിരിച്ചറിവുകളാ ശങ്കർ പുതിയ ചിന്തകളിലേക്കും പുതിയ പുതിയ പല കാര്യങ്ങളിലേക്കും മനുഷ്യനെ നയിക്കുന്നത്. സത്യം കേട്ടോ മോളെ. ഗൗരി നമ്മുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ ഇപ്പൊ ഈ പഠിത്തത്തിന്റെ വിലയൊക്കെ നമുക്കൊന്ന് മനസ്സിലായി തുടങ്ങണത്. ദേ എൻ്റെ മക്കൾക്ക് നല്ല രീതിയിലൊരു വിദ്യാഭ്യാസം കൊടുക്കാനോ എഡ്യൂക്കേഷൻ കൊടുക്കാനോ ഒന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ലാലോ. പക്ഷേ എങ്കിൽ അതിനിയുണ്ടല്ലോ, അത് ഞാൻ ആ തെറ്റങ്ങ് തിരുത്താൻ അങ്ങ് തീരുമാനിച്ചു. വാർത്തെടുക്കണം, നമുക്ക് നല്ല വാർത്തെടുക്കണം വിദ്യാഭ്യാസം കൊണ്ടേ. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ ഇവരെയും കൂട്ടിക്കൊണ്ട് നേരെ അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പൊ ഗൗരിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇത് കണ്ടപ്പോഴത്തേനും. അപ്പോൾ ഉദ്ഘാടനത്തിനുള്ള എല്ലാ സെറ്റപ്പും നിർ ചെയ്തിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്. അതെ, ദേ ഈ റിബൺ മുറിച്ചിട്ട് ഗൗരി മോളെ ഈ സ്കൂളിൻ്റെ ഉദ്ഘാടനം അങ്ങോട്ടേക്ക് നടത്തിയേ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി ഭയങ്കര ഹാപ്പി ആയിട്ട് റിബൺ എടുത്ത് മുറിക്കാൻ തുടങ്ങിയപ്പോ ജസ്റ്റ് മിനിറ്റ് കേട്ടോ അച്ഛാ. അച്ഛാ എന്തിട്ടടാ കുട്ടിശങ്കര? അച്ഛാ എനിക്കൊരാഗ്രഹം, അല്ല ഞങ്ങൾ രണ്ടുപേരൂടെ ഒരുമിച്ച് റിബൺ മുറിച്ച് അങ്ങോട്ടേക്ക് ഉദ്ഘാടനം ചെയ്യട്ടെ. അതിനെന്താടാ, കുട്ടിച്ചങ്കരൻ്റെ ഒരു മോഹല്ലേ, നടക്കട്ടെ, രണ്ടുപേരുടെ തന്നെ അങ്ങ് മുറിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരുടെ ചേർന്ന് ദേ റിബണൊക്കെ മുറിച്ച് ഉദ്ഘാടനം ചെയ്യണം. അപ്പൊ ഗൗരി ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഗൗരിക്ക് ഇത്രയധികം സന്തോഷം. പിന്നെ കാണും നമ്മുടെ പിള്ളച്ചേട്ടൻ്റെ ഫോണിലേക്ക് ആരോ വിളിക്കുകയാണ്. ഹലോ, ഏ എന്താ? അപ്പം സത്യത്തില് ഒരു വലിയൊരു എന്താ ഒരു ഷോക്കിംഗ് ന്യൂസാണ് വരുന്നത്. അയ്യോ, എൻ്റെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ചതിച്ചല്ലോ എൻ്റെ പൊന്നോ. ഞാനൊരു കാര്യം ചെയ്യാവേ, ഞാനിപ്പോൾ വിളിക്കാവേ എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ ഫോൺ കട്ടാക്കി വേഗം അങ്ങോട്ടേക്ക് ചെല്ലുക.
മോളെ ഗൗരി, ഈ തൽക്കാലം ഈ സ്കൂളൊക്കെ മോളൊന്ന് ചുറ്റിക്കാണ്, മോളുടെ സ്ഥാപനമാണ്, എല്ലാം ഒന്ന് നോക്കി കണ്ടിട്ട് വാ മോളെ എന്ന് പറഞ്ഞു. കുട്ടിശങ്കര, നിനക്ക് സന്തോഷമായില്ലേടാ? ബാക്കിയൊക്കെ സഹിക്കാം, പക്ഷെ ഈ കാര്യത്തില് അച്ഛൻ ഞങ്ങളെല്ലാം ഞെട്ടിച്ചു കളഞ്ഞിട്ടാ. ഗൗരി, ഏതായാലും അച്ഛൻ പറഞ്ഞതുപോലെ നമുക്കിതൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാട്ടാ, വായോ എന്ന് പറഞ്ഞ് ഗൗരിയുടെ കയ്യും പിടിച്ച് ചക്കുട്ടിച്ചങ്കരൻ അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ അതേ പൈതങ്ങളെല്ലാം അകത്തേക്ക് കയറി പോവാ. അപ്പൊ പിള്ളച്ചേട്ടൻ വെപ്രാളം പിടിച്ച് ഓടുക. അതെ, ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? എന്തോരോ പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്തതാ, ഇതിത്തിരി കടുക്കും, ഇത് അത്ര ഒരു പ്രശ്ന പിള്ള പിള്ളച്ചേട്ടൻ പറഞ്ഞു. അപ്പൊ മഹാദേവന്റെ കണ്ണൊക്കെ തള്ളി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.